നമസ്കാരം, Koothatukulam Visionലേക്ക് ഏവർക്കും സ്വാഗതം. മരക്കൊമ്പിലും കടകളുടെ മുകളിലുമായി ആരെയോ കാത്തിരിക്കുന്ന പ്രാവുകൾ. അവരുടെ കൺമുന്നിലേക്ക് ഒരാൾ നടന്നു വരുന്നു. ചെറിയൊരു മുരൾച്ചയോടെ പ്രാവുകൾ ചിറകടിച്ചുയരുന്നു. ആ മനുഷ്യന്റെ ചുറ്റും പറന്നിറങ്ങുന്നു. ചിലർ അയാളുടെ ചുമരിലും കൈകളിലും ചേക്കേറുന്നു. സഹജീവി സ്നേഹത്തിന്റെ ഉദാത്തമായ ഉദാഹരണം. വർഷങ്ങളായി മുടക്കമില്ലാതെ പ്രാവുകളെ ഊട്ടുന്ന ഒരു മനുഷ്യൻ. പേര് ഷാജി ചാക്കോ. കൂത്താട്ടുകുളത്തെ കോപ്പറേറ്റീവ് ജംഗ്ഷനിൽ ഷാജി സ്റ്റോഴ്സ് നടത്തുന്ന ഷാജി പാപ്പൻ. നഗരത്തിന്റെ തിരക്കുകൾക്കിടയിൽ കണ്ണും മനസ്സും കുളിപ്പിക്കുന്ന മനോഹരമായ കാഴ്ച. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ചെറിയൊരു ചിരിയോടെ ഷാജി പാപ്പൻ പറഞ്ഞു, എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതെ, തന്നെ കൊണ്ടാവുന്നത് ചെയ്യുന്ന ഷാജി പാപ്പൻ ഒരു മാതൃകയാണ്. നമ്മുടെ ചുറ്റുവട്ടത്തുള്ള കഷ്ടത അനുഭവിക്കുന്ന മനുഷ്യർക്കായാലും മൃഗങ്ങൾക്കായാലും നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യാനുള്ള ഒരു വലിയ മാതൃക.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.